നിങ്ങളുടെ മൊബൈലിൽ ഒരു കോൾ വരുന്ന സമയത്ത് സേവ് ചെയ്ത നമ്പറാണ് എന്നുണ്ടെങ്കിൽ ആരാണ് വിളിക്കുന്നത് എന്ന് നിങ്ങളുടെ മൊബൈൽ പറഞ്ഞു തരാറുണ്ടോ? സേവ് ചെയ്യാത്ത നമ്പറാണെന്നുണ്ടെങ്കിൽ ഏത് നമ്പറിൽ നിന്നാണ് കോൾ വരുന്നത് എന്ന് നിങ്ങളുടെ മൊബൈൽ പറഞ്ഞു തരാറുണ്ടോ? അതുമല്ലെങ്കിൽ വാട്സാപ്പിൽ വരുന്ന മെസ്സേജ് ആരയച്ചതാണ്, എന്താണ് ആ മെസ്സേജ് എന്ന് വായിച്ച് കേൾപ്പിച്ച് തരാറുണ്ടോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. ഞാൻ Keerus, വീഡിയോ ട്യൂട്ടോറിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഫേസ്ബുക്ക് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പേജ് കാണാൻ കഴിയുന്നതാണ്. പേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ലൈക്ക് ചെയ്യാം, ഫോളോയിങ് ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നാക്കി കൊടുക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ഫേസ്ബുക്ക് വീഡിയോകളും വളരെ വേഗം തന്നെ നിങ്ങളുടെ ടൈം ലൈനിലോട്ട് എത്തിച്ചേരുന്നതാണ്. യൂട്യൂബ് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ കഴിയും. ശേഷം അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ സബ്സ്ക്രൈബ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ചാനലിൽ വരുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ.
നമ്മുടെ മൊബൈൽ ഫോണുകളൊന്നും നമ്മൾക്ക് വരുന്ന മെസ്സേജുകളും കോളുകളൊന്നും മൊബൈൽ വിളിച്ചു പറഞ്ഞ് തരാറില്ല. ഉദാഹരണത്തിന് എൻ്റെ മൊബൈലിൽ Keerus എന്ന് പറഞ്ഞ ഒരു കോൺടാക്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ Keerus കോളിംഗ് എന്ന് പറഞ്ഞ് നമ്മളെ മൊബൈൽ കേൾപ്പിച്ച് തരാറില്ല. ചില ഫോണുകളിൽ ഈ സൗകര്യം ഡിഫോൾട്ടായിട്ട് വരുന്നുണ്ട്. പക്ഷേ വരാത്ത ഫോണുകളെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളുടെ മൊബൈലിലോട്ട് വരുന്ന എന്ത് നോട്ടിഫിക്കേഷനും അതോടൊപ്പം തന്നെ എന്ത് കോളും ആയിക്കോട്ടെ, അത് നമുക്ക് നമ്മുടെ മൊബൈൽ അനൗൺസ്മെന്റ് ചെയ്തത്. എൻ്റെ വാട്സാപ്പിലോട്ടൊരു മെസ്സേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരാണ് അയച്ചത് എന്നും എന്താണ് അതിൻ്റെ കണ്ടന്റ് എന്നും ഫോൺ പറഞ്ഞു തരും, അല്ലെങ്കിൽ അനൗൺസ് ചെയ്തു തരും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പരിചയപ്പെടാം ആ ആപ്ലിക്കേഷനെ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഇന്റർഫേസ് ആണ് ആദ്യം കാണാൻ കഴിയുക. നിങ്ങളുടെ ലാംഗ്വേജ്, നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലാണ് ഈ ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ പറഞ്ഞു തരേണ്ടത് ആ ലാംഗ്വേജ് ഇവിടെ സെലക്ട് ചെയ്യണം. നമ്മളെല്ലാവരും ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെയാണ് സെലക്ട് ചെയ്യാറ്. ഇംഗ്ലീഷ് സിസ്റ്റം ഡിഫോൾട്ട് എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷൻ തന്നെ നമുക്ക് ചൂസ് ചെയ്യാം. ശേഷം ഓക്കെ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്തോറും കൂടുതൽ ഓപ്ഷൻസുകൾ കാണാൻ കഴിയും. ഇനി നമുക്ക് ഇപ്പോൾ ആപ്ലിക്കേഷൻ എനാബിൾ അല്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എനാബിൾ ചെയ്യാം. ഞാനിത് മിനിമൈസ് ചെയ്യുകയാണ്. അതിനുശേഷം എൻ്റെ മൊബൈൽ നമ്പറിലോട്ട് ഞാനൊരു കോള് വിളിക്കാം. ഇപ്പോൾ എൻ്റെ മൊബൈലിലോട്ട് ഒരു കോള് വരുന്നത് കാണാൻ കഴിയും. യാതൊരു തരത്തിലുള്ള നോട്ടിഫിക്കേഷനോ മറ്റോ ഒന്നുമില്ല. ജസ്റ്റ് സേവ് ചെയ്ത നമ്പറാണ് എന്നുണ്ടെങ്കിൽ ആ പേര് അവിടെ എഴുതി കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ആ കോള് ഡിസ്കണക്ട് ചെയ്തു. അതിനുശേഷം ഇനി നമുക്ക് വീണ്ടും ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ എനാബിൾ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇവിടെ app notification, call message, time, battery and charging status, reminders, location, ഇത്രയും ഓപ്ഷൻസുകൾ കാണാൻ കഴിയുന്നുണ്ട്. ഞാനിവിടെ കോൾ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എനാബിൾ ചെയ്തിട്ടില്ലേ എന്ന് നോക്കാം. ഇനി നിങ്ങൾക്ക് രണ്ടാമതായി customise your voice notification message എന്ന് കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഏത് തരത്തിലാണ് വോയിസ് അലേർട്ട് വരേണ്ടത് അതവിടെ സെലക്ട് ചെയ്യാം. ഇനി ഇവിടെ ഡിഫോൾട്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും ഇൻകമിംഗ് കോൾ ഫ്രം പിന്നെ കോളർ നെയിമാണ്. അങ്ങനെ തന്നെ മതിയെങ്കിൽ അങ്ങനെ തന്നെ സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് ഏതെങ്കിലും വേർഡ് ഉപയോഗിച്ചിട്ട് അവിടെ പുതിയ ഒരു അനൗൺസ്മെന്റ് സെറ്റ് ചെയ്യാൻ കഴിയും. ഞാനിവിടെ ഡൺ കൊടുക്കുകയാണ്.
അതിനുശേഷം റീഡ് നമ്പർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതായത് നമ്മൾ മൊബൈലിൽ സേവ് ചെയ്യാത്ത കോൺടാക്റ്റിൽ നിന്നും കോൾ വന്നു കഴിഞ്ഞാൽ നമ്പറുകൾ മാത്രമാണ് കാണാൻ കഴിയുക. ആ നമ്പർ നമ്മളോട് പറഞ്ഞു തരണോ എന്നാണ് ചോദിക്കുന്നത്. അത് നമുക്ക് അവിടെ എനേബിൾ ചെയ്ത് കൊടുക്കാം. ഇനി അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും റിപ്പീറ്റ് അനൗൺസ്മെന്റ് എന്നുള്ള ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്യാം. റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വൺ ടൈം റിപ്പീറ്റ് ചെയ്യിക്കാം, അല്ലെങ്കിൽ രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യിക്കാം, അല്ലെങ്കിൽ നമ്മൾ കോൾ എടുക്കുന്നത് വരെയോ അല്ലെങ്കിൽ കോൾ ഡിസ്കണക്ട് ആവുന്നത് വരെയോ നിങ്ങൾക്ക് അനൗൺസ്മെന്റ് റിപ്പീറ്റ് ചെയ്യിക്കാൻ ഇവിടെ കഴിയും. ഏതാ വേണ്ടതെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് പിറകിലോട്ട് വരാം. ഇനി ഞാനത് വീണ്ടും മിനിമൈസ് ചെയ്യുകയാണ്. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി കോൾ ചെയ്ത് നോക്കാം.
Incoming call from Keerus one hundred twenty-three. Incoming call from Keerus one hundred twenty-three. Incoming call from Keerus one hundred twenty-three. Incoming call from Keerus one hundred twenty-three.
ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായി കഴിഞ്ഞു കാണും. അതായത് ഇനി മുതൽ ഏത് കോള് നമ്മുടെ മൊബൈലിലോട്ട് വന്നു കഴിഞ്ഞാലും അത് ആരാണ് വിളിക്കുന്നത് എന്ന് ഈ ആപ്ലിക്കേഷൻ നമുക്ക് പറഞ്ഞു തരും. ആപ്പ് നോട്ടിഫിക്കേഷൻ ഇനി എടുക്കാം, എനാബിൾ കൊടുക്കാം. എനാബിൾ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നോട്ടിഫിക്കേഷൻ ആക്സസ് നമ്മൾ ഇതിലേക്ക് അലോ ചെയ്ത് കൊടുക്കണം. അതിനായി ഷൗട്ടർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം ഓക്കെ കൊടുക്കാം. അതിനുശേഷം എനാബിൾ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആപ്പ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ എനാബിൾ ആകും. ഇനി അതിന് താഴെ നിങ്ങൾക്ക് സെലക്ട് ആപ്സ് എന്ന് കാണാൻ കഴിയും, ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ മൊബൈലിലുള്ള ആപ്പുകളുടെ ഡീറ്റെയിൽ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഏത് ആപ്പിൽ വരുന്ന നോട്ടിഫിക്കേഷനാണ് റീഡ് ചെയ്ത് തരേണ്ടത് ആ ആപ്ലിക്കേഷൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വാട്സാപ്പാണ് ചൂസ് ചെയ്യാൻ പോകുന്നത്. അതിനായി വാട്സാപ്പിന് നേരെയുള്ള ഭാഗത്ത് ടിക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം പിറകിലോട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ കാണാൻ കഴിയും വൺ ആപ്പ് സെലക്ടഡ് എന്ന് കാണാൻ കഴിയും. ബാക്കി നിങ്ങൾക്ക് പഴയതുപോലെ തന്നെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വാട്സാപ്പിൽ വരുന്ന മെസ്സേജുകൾ ആരുടെയാണ് എന്നടക്കം ഈ ആപ്ലിക്കേഷൻ അനൗൺസ്മെന്റ് ചെയ്ത് പറഞ്ഞു തരും. ഇനി അടുത്ത ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും മെസ്സേജ്. നമ്മുടെ മൊബൈലിലോട്ട് വരുന്ന എല്ലാ എസ് എം എസിൻ്റെയും കണ്ടന്റ് എന്താണ് എന്നുള്ളത് ഈ ആപ്ലിക്കേഷൻ റീഡ് ചെയ്ത് അനൗൺസ്മെന്റ് ചെയ്ത് തരും. ഇനി താഴെ നിങ്ങൾക്ക് വോയിസ് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. നിങ്ങൾക്ക് വോയിസ് കേൾക്കുന്ന വോയിസ് കറക്റ്റ് അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് റെഡിയാക്കാൻ കഴിയുന്നതാണ്. തൽക്കാലം നമുക്കിവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഹായ് കീരൂസ് എന്ന് കൊടുത്തു, ഓക്കെ കൊടുത്തു നോക്കാം.
Hi Keerus.
നിങ്ങൾക്ക് സൗണ്ട് പോരെങ്കിൽ ഒന്നുകൂടി ഹൈ ആക്കി കൊടുക്കാം, വീണ്ടും ഓക്കെ കൊടുക്കാം,
Hi Keerus.
വീണ്ടും ഹൈ ആക്കി കൊടുക്കാം.
Hi Keerus. Hi Keerus.
അപ്പോൾ നമുക്ക് ഏകദേശം നോർമലിൻ്റെ ഹൈയിൻ്റെ ഇടയിൽ വോയിസ് വയ്ക്കുകയാണ് ഏറ്റവും ബെറ്റർ വരുന്നത്.
Hi Keerus.
ബാക്കിയുള്ള ഓപ്ഷൻസ് എല്ലാം നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെച്ച ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട കൂട്ടുകാർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. ഇന്നത്തേക്ക് ഇവിടെ സൈനിങ് ഔട്ട്, Keerus.